ഹായ്, ഞാൻ ഒരു ചെറിയൊരു ഫാമിലി വ്ളോഗ് എടുക്കുകയാണ്. ആദ്യമായിട്ടാണ് ഒരു ഫാമിലി വ്ളോഗ് എടുക്കുന്നത്. അത് എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയില്ല. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കുന്നതാണ്. എന്തെങ്കിലും കുറ്റമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ആദ്യമായിട്ടായതുകൊണ്ട് അതിൻ്റെയൊക്കെ പോരായ്മകൾ കാണും.
എല്ലാം സെറ്റാണ് ബ്രോ, എല്ലാം സെറ്റാണ്.
ഇത് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ, ശിവപ്രസാദ്. Shani.
ഹായ്.
ഈ വ്ളോഗ് എടുക്കാൻ കാരണം ഇതാണ് കുഞ്ഞാറ്റ.
ഹലോ.
കുഞ്ഞാറ്റ അമേരിക്കയിൽ നിന്ന് വന്നു. അതുകൊണ്ട് അവൾക്ക് ചെറിയൊരു ട്രീറ്റ് കൊടുക്കുകയാണ്. ഞങ്ങൾ ചുട്ട മീൻ കഴിക്കാനായിട്ട് വിഴിഞ്ഞത്തോട്ട് പോവുകയാണ്. കുഞ്ഞാറ്റയുടെ അഭിപ്രായം പറ.
അടിപൊളി വൈബായിരിക്കും.
എൻ്റെ മോളുടെ ഫ്രണ്ടാണ് കേട്ടോ, ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. അവളൊരു 4-5 വർഷമായിട്ട് അമേരിക്കയിലായിരുന്നു. എൻ്റെ മോളെ സർപ്രൈസ് ചെയ്യിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. കാണിച്ചു തരാം. ബാവച്ചി, ബാവച്ചി, ഇനി വാ, ഇനി വാ, നീ വാ ഇങ്ങോട്ട്. വർഷങ്ങളായി അവർ കണ്ടിട്ട്.
വെളുത്ത് പിങ്കായിരിക്കണ മുഖമൊക്കെ. കൈ വിട്ടു.
നല്ല കുഞ്ഞിലെ കണ്ട.
ആരെവിടെ വന്നു?
അപ്പൂപ്പനോട് വന്ന.
എവിടെ?
അപ്പൂപ്പൻ പോയി, അപ്പൂപ്പൻ പോയി. ഞാൻ പിന്നെ
അമ്മ ട്യൂഷന് പോണോ?
ട്യൂഷൻ ഇന്ന് ക്യാൻസൽ.
ഇത് അമേരിക്കയിലുള്ള.
ഹാപ്പി.
Thank you. അയ്യോ അയ്യോ, നല്ല മണം.
രണ്ട് ചങ് ഫ്രണ്ട്സ് ആണ്.
ഞാൻ വീഡിയോ.
ഓ, എന്താണ് നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് പറയാനുള്ളത്?
വളരെ നല്ല ഫ്രണ്ട്ഷിപ്പ്.
കുറെ നാളുകൾക്ക് ശേഷം കണ്ടപ്പോ എന്ത് തോന്നി രണ്ടുപേർക്കും?
സർപ്രൈസ്, സർപ്രൈസ് ആയി.
ഹാപ്പി?
വിശ്വസിക്കാൻ പറ്റുള്ളൂ.
അൺബിലീവബിൾ.
എങ്ങനെയുണ്ട് അമേരിക്കൻ ലൈഫൊക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലാതൊക്കെ പോണ്. ആദ്യം ഇല്ലായിരുന്നു, പിന്നെ പിന്നെ ആയിരുന്നു.
ഇവിടെ ഉള്ളതിനെക്കാട്ടിലും നല്ല ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ പോയതിന് ശേഷം ഇല്ലായിരുന്നാ?
YouTuber Sugandhi.
ഉണ്ടായിരുന്നു.
അതുകൊണ്ടിട്ടാണോ ഈ വന്ന ഉടനെ ഇവിടെ കാണാനായിട്ട് വന്നത്?
ഓ, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഇന്റർവ്യൂ സുഗന്ധി.
ഇതാണ് എൻ്റെ മോള്, പറഞ്ഞാലേ കേൾക്കൂല. ഇതാണ് മോളും കുഞ്ഞാറ്റയും കുഞ്ഞിലേ ഉള്ള വീഡിയോസ്. പണ്ട് ടിക്ടോക്ക് എടുക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു രണ്ടുപേർക്ക്, അങ്ങനെ എടുത്തതായിരുന്നു. എപ്പോഴും ഞങ്ങളുടെ വീട്ടിലായിരുന്നു. ഇപ്പം ഇത് കാണുമ്പോൾ ഒരു സന്തോഷം. ഓ, ഇതാണ് എൻ്റെ മക്കള്, എൻ്റെ സുന്ദരി കുട്ടികളാണ് എല്ലാം. 32 ദിവസമായി കണ്ടാ. ഇപ്പൊ പിച്ച വെച്ചൊക്കെ തുടങ്ങി, ഇപ്പം പല്ലൊക്കെ വന്നു സെറ്റായിട്ടിരിക്കുകയാണ്.
Hi guys.
ആ, ഇത് അടുത്ത ഒരാള്. എവിടെയാണ് പോവാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ വിഴിഞ്ഞത്ത് പോവുകയാണ് ഗൈസ്. കുഞ്ഞാറ്റ വന്നതിന്റെ ട്രീറ്റ് കൊടുക്കണം ഞങ്ങള്.
അതെ, ഇന്നപ്പം
അമ്മ ഫ്രണ്ട്സിലെ ജയറാമിനെ കാണിച്ചില്ല.
ആ
ഫ്രണ്ട്സിലെ ജയറാമിനെ കാണിച്ചില്ല.
ഫ്രണ്ട്സിന് ചെയ്യാൻ ഇപ്പൊ പുറത്ത് പോയി.
ഓ പിന്നെ
ഇത് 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 എൻ്റെ ഒരു മോനാണ്. കുറേ പേരുണ്ട്. പേര് പറ, പേര് പറ.
അശ്വിൻ.
മറ്റേ വീട്ടിൽ വിളിക്കണ പറ, പറ.
കുഞ്ഞുകുട്ടൻ.
എൻ്റെ കുഞ്ഞുകുട്ട സുന്ദരനല്ലേ അച്ചടാ. പിന്നെ എൻ്റെ ബാഗിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു, ഏകദേശമൊക്കെ ആയി. ഇനി കുറച്ചും കൂടെ ഉണ്ട്, സെറ്റാക്കുന്നതാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ പറയാനുള്ള വിശേഷങ്ങൾ. ഇപ്പോൾ പറഞ്ഞില്ല കേട്ടോ, ഞങ്ങൾ മാത്രമാണ് പോകുന്നത്. അവർ ശംഖുമുഖത്ത് ഫ്രണ്ട്സിനെ കാണാനായിട്ട് പോവാണ്. ഇതെൻ്റെ മക്കളാ, ഞാൻ വീണ്ടും കാണിച്ചു തരികയാണ്. ഭയങ്കര കുണ്ടണിയാണ്. അച്ചടാ. ഇഞ്ഞ് ബാ, ഇഞ്ഞ് ബാ, ഇഞ്ഞ് ബാ.
Shani
അമ്മരമുത്തേ, അമ്മരമുത്തേ. ഓടി, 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 ഓടി.
സൂചന.
ഓടി, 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 ഓടി. അച്ചടാ, ഞാൻ വിളിച്ചപ്പോ വരണുണ്ടോ? അച്ചടാ, ഓടി, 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 ഓടി. ഇപ്പൊ സൗണ്ടൊക്കെ തിരിച്ചറിയാൻ തുടങ്ങി. നോക്കണ,
വേറെ വേറെ
ഇത് ഒരു അമ്മ പുപ്പി. അമ്മ അച്ചടാ.
വാങ്ങിച്ചു തരാനല്ലേ പറഞ്ഞ?
ഇവിടെ ഞങ്ങൾ പോവാനുള്ള തയ്യാറെടുപ്പിലാണ്.
ആ പെണ്ണിന്റെ പാന്റ് കൊണ്ടുവരാൻ.
അവിടെ നിന്ന് കൊണ്ടുവരണോ?
ഞാൻ പറഞ്ഞ വഴി വാങ്ങിച്ചോളാം.
ഞാൻ അലമാര പൂട്ടിയാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ എടുത്തു തരാം. ഞങ്ങളുടെ ഇന്നത്തെ ഗസ്റ്റ് കുഞ്ഞാറ്റയാണ്. ഇപ്പൊ കെട്ടണോ?
ഫുൾ സെറ്റാണ് ഞങ്ങള്. ഇറങ്ങാം ഇനി ഞങ്ങക്ക്.
അഞ്ചേട്ടൻ നൈസാ മാറി. വീഡിയോ.
ഹലോ.
ഇത് ദാ ഇവളുടെ ഹസ്ബൻഡ്.
ഇതെന്റത്, നിന്റേതകത്ത്.
ഇരിക്കണ ഒരു മാറ്റമൊന്നും ഫീൽ.
ഓ, ഒരു മാറ്റവും ഇല്ല, ഇല്ല, ബുദ്ധിയും ഇല്ല,
അതൊരു മാറ്റം ഉണ്ടാവൂല.
ശിവാനി മാത്രം മാറി
വിവരവും ഇല്ല. ശിവാനി മാറി കൊറേ വണ്ണവും വെച്ച് കൊറേ തിന്നാനും മാത്രം അറിയാം.
മാറി മാറി.
വാ, എൻ്റെ മോള് നല്ല പഠിക്കുകയൊക്കെ ചെയ്യും. അത് പറഞ്ഞപ്പം കുഞ്ഞാറ്റെ കണ്ട ശരിക്കും ഒരു മദാമയെ പോലെയുണ്ട്.
പക്ഷെ കുഞ്ഞാറ്റയ്ക്ക് ഒട്ടും ഞാൻ പറയണല്ല, ഒട്ടും ഫാഷൻ സെൻസ് ഇല്ല.
അതിന്റെ ജാടയോ ഒന്നുമില്ല. പക്ഷേ കുഞ്ഞിലെ കണ്ടിട്ട് പോയെങ്കിലും അവൾ ഇപ്പോഴും ആ പണ്ടത്തെ പോലെ തന്നെയാണ്.
ഇല്ല, ഞാൻ അങ്ങനെ അങ്ങനെയല്ല.
ഒരു ജാടയോ അങ്ങനെയൊന്നുമില്ല.
അവള് ഭയങ്കര നാടനാണ്, നാടനാണ്. അവൾക്ക് ഇതൊന്നും ഇഷ്ടമല്ല. ഇത് എന്റെ ഡ്രസ്സിനൊക്കെ കൊടുത്ത് പറഞ്ഞ് കൊറേ വഴക്ക് കൊടുത്താണ് ഇടിപ്പിച്ചത്. ഞാനിപ്പോ ചെരുപ്പ് അവൾക്ക് പട്ട് പാവാട,
അവൾക്ക് പട്ടുപാവാട അങ്ങനത്തെയൊക്കെയാണ് അവൾക്ക് ഇഷ്ടം.
ഒക്കെ നമ്മളുടെ ഇന്ത്യൻ സ്റ്റൈൽ ടെമ്പിൾ
കുർത്തി, ഇതിന്റെ സ്റ്റൈലാണ്.
അവൾ അമേരിക്കയിലെ നാടൻ കുട്ടിയാണ് അല്ലേ?
ലുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാനൊക്കെ. യെസ്.
ഓ, പിന്നെ നിർബന്ധിച്ച് ഇടിപ്പിച്ചതാണ് ഇതെല്ലാം.
എത്ര നാളുണ്ട് ലീവ്?
എന്തോന്ന് ഒരു 45 ദിവസമുണ്ട്. മാർച്ച് 20-ന് 22-നൊക്കെ പോകും.
ഇപ്പൊ എന്ത് വന്ന എന്ത്?
അത് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി വന്നത് അമ്മയും ഞാനും കൂടെ.
ഓ ഓ
ക്ലിയർ ഇല്ലല്ലേ?
അത് രാത്രി ആയതുകൊണ്ട്.
എടുത്ത ഫോട്ടോ
ഇവിടെ വെട്ടയില്ലേ അമ്മേ?
ഇത് അടുത്ത ആളാണ്.
വാ, നമുക്ക് ഐഫോണിന്റെ ഫോട്ടോ എടുക്കാം.
ഇച്ചിരി മുടി ഇങ്ങനെ ഇട്ടാ തന്നെ കൊള്ളാം.
വാ, ഫോട്ടോ എടുക്കാം, ഐഫോണിന്റെ ഫോട്ടോ എടുക്കാം.
കുറേ ഉണ്ട്
ഞങ്ങളെല്ലാം കസിൻസ് ആണ്, സഹോദരങ്ങളുടെ മക്കളാണ്.
കസിൻസ്, കുറേ ഉണ്ട്.
പക്ഷേ ഫാമിലിയാണെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്.
മാറി.
ഞങ്ങൾക്ക് അതിനൊരു ജാടയാണ്, ഞങ്ങൾക്ക് പവറാണ് അങ്ങനെ പറയുന്നത്.
ഫാമിലിയല്ലേ എല്ലാം. ഇവിടെ ഫോട്ടോഷൂട്ട് നടക്കുകയാണ്. Photographer by Vichu Adithyan Adi.
അവന് യൂട്യൂബ് ചാനലുണ്ട്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
4, 3, 7 സബ്സ്ക്രൈബേഴ്സേ ഉള്ളതിൽ.
എന്നാലും ഞങ്ങൾ എല്ലാവരും
എനിക്കും അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഇരിക്കും. എന്നെ വളർത്തണോ തളർത്തണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അങ്ങനെ കളിയാക്കുവോ?
ഓ, ചില പിള്ളേരൊക്കെ കളിയാക്കും. അതുകൊണ്ട് വാ.
വാ, നമുക്ക് അവർ ടൂ വീലറിൽ നമുക്കിങ്ങനെ പോവാം.
വിളിക്കോ?
വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിക്കുവോ?
നീ ഇപ്പൊ ഇവിടെ താമസിക്കാൻ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
നമുക്ക് പോവാം.
സീറ്റ് ബെൽറ്റ് ഇട്ട്
നമ്മൾ പോവുകയാണ്.
പാട്ട് ഓഫ് ചെയ്ത് കേൾക്കൂല.
കാണുന്നില്ല. അങ്ങോട്ട് പോയി അവിടെ പോയിട്ട് കാണാം. പുസ്തകം കഴിഞ്ഞോ? ഇവിടെ എത്താറായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ പോയാൽ മതി.
ഞങ്ങൾ സാധാരണ വിഴിഞ്ഞത്ത് കഴിക്കാൻ വരുമ്പോൾ ഞങ്ങൾ എപ്പോഴും കയറുന്ന റെസ്റ്റോറൻറ്റ് പൈസ പൈസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. പേര് മാറ്റിയോ? ഇല്ല, പൈസ. ഇവിടെയാണ് ഞങ്ങൾ വന്നത്. വലിയ റഷില്ല, സുഖമായിട്ട് ഫാമിലി ആയിട്ടൊക്കെ ഇരുന്ന് കഴിക്കാം. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡ്. ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇറങ്ങാം. രണ്ടുപേരും ബാക്കിയിരുന്ന് ഉറങ്ങി. കുഞ്ഞാറ്റയ്ക്ക് അവിടുത്തെ ടൈമും ഇവിടുത്തെ ടൈമും സെറ്റ് ആയിട്ടില്ല ഇതുവരെ. ഇവിടെ രാത്രിയാകുമ്പോൾ അവിടെ പകല്. അപ്പം അതിൻ്റേതായൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇപ്പം നല്ല ഉറക്കം വരുന്നു വണ്ടിയിലിരുന്ന്.
ആരുറങ്ങി?
നിങ്ങളെപ്പോഴും തൊട്ട് ബാക്കി ഉണ്ടായിരുന്നോ? കുഞ്ഞാറ്റയ്ക്ക് നമുക്ക് അവിടുത്തെ ഇവിടുത്തെ ടൈം തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
ആ ഓ, ഉറക്കം വന്നാ?
അപ്പം അതിൻ്റെ അവൾ ബാക്കിൽ നിന്ന് ഉറക്കമായിരുന്നു.
ഉറങ്ങിയാ കാറി കിടന്ന്? ആ ആ,
നിങ്ങൾ നല്ല സ്പീഡിൽ വന്നാ കൂടെ.
നിങ്ങളെ കൂടെ വന്ന്.
ഞങ്ങൾ എപ്പോഴും വരുന്ന റെസ്റ്റോറൻറ്റ് ഇതാണ് കേട്ടോ. നല്ല ഫുഡാണ്.
shani ഫോളോസ്
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ വിളിച്ച് ഓർഡർ ചെയ്യും. വലിയ തിരക്കൊന്നുമില്ല. തിരക്കുണ്ട്, പക്ഷെ ഞങ്ങളിവിടെയാണ് വരുന്നത്.
അറിഞ്ഞു.
ആ ഓ, ഫിഷ് നോക്കാം.
പിടിക്കണോ? കുറച്ച് പോകുമ്പോട്ട്.
ഇത് ചെമ്പല്ലിയാണോ?
ചെമ്പല്ലി, ഇത് ഹമൂറ്.
ഹമൂറ്.
പുന്നാര മീനുണ്ട്, കരിമീനുണ്ട്.
ആ ഹാ, നമുക്കിവിടെ വന്നിട്ട് നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. എന്നുവെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് ഗ്രില്ലോ ഫ്രൈയോ ഒക്കെ ചെയ്ത് തരും. നല്ല നല്ല ഫുഡാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ വിളിച്ച് ഓർഡർ ചെയ്യും. പിന്നെ നമുക്കിവിടെ ഒന്ന് ഒരുപാട് സമയം വെയിറ്റ് ചെയ്യണ്ട. ഇത് ചെമ്പല്ലി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഹമൂറ് ഞങ്ങൾ മുമ്പ് കഴിച്ചിട്ടുണ്ട്, പക്ഷെ തണുക്കുമ്പോൾ ഇച്ചിരി ഹാർഡാവും അതിൻ്റെ, എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഇതവർ ഫ്രൈ, ഇത് ഗ്രില്ല് ചെയ്യാനായിട്ട് അവർ പുരട്ടി വെച്ചിരിക്കുന്നതാണ്. കഴിക്കാം. വേണ്ട. ഓ, അത് ഞങ്ങൾ സ്ഥലം കിട്ടിയിരുന്നു. ഞങ്ങളുടെ സാധനങ്ങളൊക്കെ വന്നു തുടങ്ങി.
ചേട്ടാ, ഇതെന്തോന്ന്?
കൂന്തൽ നിറച്ചത്.
കൂന്തൽ നിറച്ചത്.
റോസ്റ്റ്, കൂന്തൽ റോസ്റ്റ്.
കൂന്തൽ റോസ്റ്റ്.
മീൻമുട്ട.
ഇതെന്ത് മീന്?
ഇത് ചെമ്പല്ലിയാണോ?
ചെമ്പല്ലി ഗ്രില്ല് ചെയ്തത്.
ആ, ഇത് ചിപ്പി.
ചിപ്പി. ഇത് മീൻ മുട്ട. ഇത് സലാഡ്. ഇത് ഏത് മീനാ? ഇത് വെള്ളമീന്. വെള്ളമീന്.
അമ്മയുടെ വീഡിയോ പിഴിയണം.
നാരങ്ങ പിഴിയുന്നു. ഒരുപാട് പിഴിയണ്ട ആവശ്യമോ? ഇത് കഴിക്കാനുള്ള ആൾക്കാർ ഫുഡ്. ഇനി നമുക്ക്
കാണും 17.
നല്ലോണം കഴിക്കണം കേട്ടോ കുഞ്ഞേട്ടാ, നല്ലോണം കഴിക്കണം കേട്ടോ.
അതൊക്കെ പറയേണ്ട ആവശ്യമില്ല, നമ്മള് കഴിച്ചു.
ബാവച്ചി അവളിപ്പോഴേ കൈ വെച്ച്. അവൾക്ക് അങ്ങനെ നമ്മളെ കൂടെ വന്നിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കാനുള്ള നാണക്കേട് അങ്ങനെയൊന്നുമില്ല. നമ്മളെ പോലെ അവൾ കഴിച്ചോളും. ഇനി വീഡിയോ എടുത്ത് വന്നാൽ എനിക്ക് കിട്ടൂല. അതുകൊണ്ട് നമുക്ക് ഇനി ഇത് കഴിഞ്ഞിട്ട് കാണാം. നമുക്കിത് കഴിക്കുന്നത് ഒന്ന് കാണാം.
ഗ്രേവി വേസ്റ്റ് ഉണ്ട്. അതിനെ എടുത്തോ. ഒരു പുറത്തെടുത്തോ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വിളമീനാണ്, മുള്ളുണ്ട്, മുള്ളു.
നല്ല ചൂടാ.
എടുത്തോ.
കൂന്തൽ നിറച്ചത്.
കൂന്തൽ നിറച്ചത് സ്റ്റാർട്ട് ടേസ്റ്റ് കേട്ടോ.
എന്നാ സെറ്റ് കേട്ടോ.
കൂന്തൽ നിറച്ചത് കൊള്ളാം.
കൊള്ളാം, സൂപ്പർ.
അവിടെ ഒരു വേസ്റ്റ്.
മുള്ളുണ്ടേ, നോക്കി കഴിക്കാൻ. ചേട്ടാ, എങ്ങനെയുണ്ട്?
ഇനി vlog എടുത്തുകൊണ്ട് കിട്ടൂല.
അതുകൊണ്ട് വ്ളോഗ് നിർത്തി ഞാൻ കഴിക്കാൻ പോവാണ്.
മീനെല്ലാം തീർന്നു തിന്ന്.
കഴിക്കാൻ നിന്നാ പിന്നെ സംസാരിക്കാൻ ഇഷ്ടമായി. കഴിക്കുക കഴിക്കുക കഴിക്കുക. ഇതാണ് മീനിന്റെ കണ്ണ്.
പൊരിഞ്ഞ പോരാട്ടമായിരുന്നു.
ലച്ചേച്ചിനെ കാണാൻ പറയാം.
ലച്ചൊരു വയറും വാടകയ്ക്ക് എടുത്തോണ്ടാണ് വന്നത്.
നല്ല ടേസ്റ്റ്.
ആ ഭാഗത്തിരുന്ന ഫുഡ് കണ്ടാ അറിയാം ലച്ചു ഒന്നും കഴിച്ചിട്ടില്ല.
എല്ലാം തീർന്നു.
ഈ ഭാഗത്തുള്ള ഫുഡ് കണ്ടാ അറിയാം.
ഇവിടെ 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 ഒരു തീറ്റി മത്സരം നടന്നത്.
ഫുഡ് എങ്ങനെയുണ്ട്?
അതിലാര് വിജയിക്കുന്ന കണ്ടറിയാം.
അടിപൊളി.
Super food.
Jayaram, food എങ്ങനെയുണ്ട്?
അതേ ജയറാം തന്നെ മറ്റേ ഫ്രണ്ട്സ് സിനിമയിലെ ജയറാം അവസാനം മുട്ടയടിച്ചിരിക്കുന്നത്
ഓ,
അല്ലാതെ പേരൊന്നും അല്ല. കുഞ്ഞാറ്റ, ഫുഡ് എങ്ങനെയുണ്ട്? സൂപ്പർ, അടിപൊളി.
ഇപ്പോൾ ഫുഡൊക്കെ തീർന്നിരിക്കുകയാണ്.
വ്ലോഗർ അരുൺ.
കഴിച്ച് തളർന്നു.
കഴിഞ്ഞ് തളർന്നിരിക്കണം.
വാവച്ചി ഒന്നും കഴിച്ചില്ല, ചുമ്മാ കൊണ്ടുവന്നു.
അവിടെ ഒരു പാ കിട്ടിയാ ഇപ്പൊ ഉറങ്ങും.
ESI.
Happy.
അവിടെ ഇരിക്കും വാങ്ങിച്ചു, അവിടെ ഇരിക്കും.
ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിച്ച് സെറ്റ് ആയിട്ടുണ്ട്.
ഫുഡൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ആയിരുന്നു ഫുഡ്.
പൊളി ഫുഡായിരുന്നു. അർമാദിച്ച് ഞങ്ങൾ.
കേൾക്കാൻ പറ്റുമോ?
ആർക്കെങ്കിലും സീ ഫുഡ് കഴിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഹോട്ടലിൽ വരിക.
പൈസ, ഹോട്ടൽ പൈസ.
ഹോട്ടൽ പൈസ പൈസ ആ, കാണാൻ പറ്റുന്നില്ല.
നല്ല ആംബിയൻസ് ആണ്.
ഫാമിലിക്കൊക്കെ വരാൻ പറ്റിയ ഹോട്ടലാണ്.
അതെ അതെ.
അഥവാ അങ്ങനെ വരികയാണെങ്കിൽ ഇവിടെ വിളിച്ച് പറഞ്ഞ് അവരെല്ലാം റെഡിയാക്കി വെക്കും. നമ്മൾ വന്ന് കഴിച്ചാൽ മാത്രം മതി, വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. നമ്മൾ വരുമ്പോഴത്തേക്കും ഫുഡ് റെഡിയാവും. ഒരു 5-10 മിനിറ്റിനകത്ത് നമുക്ക് കഴിക്കാൻ പറ്റും.
ഓക്കെ.
നല്ല ഫുഡാണ്, നല്ല സർവീസാണ്.
അങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി പൂപ്പിയുടെ റിയാക്ഷൻ എന്താണെന്നുള്ളത് നമ്മൾ നോക്കാം. നമ്മളിത്ര നേരം കാണാത്തതിൻ്റെ ആ ഒരു ദേഷ്യവും സങ്കടവും സ്നേഹവും എല്ലാം കലർന്നിട്ടുള്ള ഒരു വികാരം ഇപ്പം കാണിച്ചു തരാം.
എന്നാ ഫുള്ളായിട്ട്.
ഇവിടെ താഴെ നോക്ക്, താഴത്തെ ആളുകള്.
ഉറങ്ങി കിടന്നാ, ഉറങ്ങി കിടന്നാ, ഉറങ്ങി കിടന്നാ, നിങ്ങൾ ഉറങ്ങി കിടന്നാ, ഉറങ്ങി കിടന്നാ.
അത് ആരെ വെച്ചിട്ടിങ്ങനെ?
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറേ ഉണ്ടെന്ന് തോന്നണം, എനിക്കറിയില്ല. ഇത് ചെയ്തു വരുമ്പോഴത്തേക്ക് അറിയാം എത്ര ലെങ്തി ആവുമെന്നുള്ളത്. എല്ലാവർക്കും ഇഷ്ടം ആവോ എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye, thank you for watching.